ഇന്ത്യൻ യങ് ടൈഗ്രസ് വനിതാ ഫുട്ബോൾ ടീം സംഘത്തലവനായി ഡോക്ടർ റെജിനോൾഡ് വർഗീസ് നിയമിതനായി. ഇന്ത്യൻ അണ്ടർ ട്വന്റി വനിതാ ഫുട്ബോൾ ടീം സംഘം തലവനായിട്ടാണ് ഇദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നത്.
യങ് ടൈഗ്രസ് വനിതാ ഫുട്ബോൾ ടീം സംഘത്തലവനായി തിരുവല്ല സ്വദേശിയും കായിക അധ്യാപകനുമായ ഡോക്ടർ റെജിനോൾഡ് വർഗീസാണ് നിയമിതനായത്. ടർക്കിയിലെ അന്റാലിയയിൽ മൂന്ന് രാജ്യാന്തര മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ഇന്ത്യൻ അണ്ടർ ട്വന്റി വനിതാ ഫുട്ബോൾ ടീം സംഘത്തലവനായിട്ടാണ് ഡോക്ടർ റെജിനോൾഡ് വർഗീസ് നിയമിതനായത്. ജോർദാൻ, ഹോങ്കോങ്, റഷ്യ എന്നീ രാജ്യങ്ങളിലായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയഞ്ച് തീയതികളിലാണ് ഇന്ത്യൻ ടീമിന്റെ മത്സരങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ സാഫ് അണ്ടർ ട്വന്റിയും ആഗസ്റ്റിൽ നടക്കുന്ന A F C under twenty തുടങ്ങിയ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കാനുള്ള ദേശീയ ടീമിന്റെ പരിശീലനം കൂടിയാണ് ഈ മത്സര പരമ്പര. സ്വീഡനിൽ നിന്നുള്ള ജോയാക്കിം അലക്സാണ്ടർസൺ ആണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ.
ഇപ്പോൾ വിദേശത്തെ മൂന്ന് രാജ്യങ്ങളുമായിട്ട് ഒരു മത്സര പരമ്പര ക്രമീകരിച്ചിരിക്കുകയാണ്. മാറി വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കേരള ഫുട്ബോൾ അസോസിയേഷനും ഒക്കെ ഒരു നൂതന ഫുട്ബോൾ വികസന കാര്യങ്ങളിൽ വളരെയേറെ ഏഹ്, ശ്രദ്ധ ഏഹ്, പതിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കളിക്കാർക്കും കായിക ഏഹ്, രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പരിശീലകർക്കുമൊക്കെ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു ഏഹ്, മാർഗരേഖയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ വിഷൻ ഫോർട്ടി സെവൻ എന്ന് പറയുന്ന ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ഈ മത്സരങ്ങളും ഇന്ത്യൻ ടീമിനെ ദീർഘകാല അടിസ്ഥാനത്തിൽ പരിശീലിപ്പിക്കുവാനായിട്ടും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ വനിതാ അണ്ടർ ട്വൻറ്റി ടീം, അതിനെ യങ് ടൈഗ്രസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. ആ ടീമിന്റെ പിന്നെ നമ്മൾ ടർക്കിയിൽ പിന്നെ അന്റാലിയ എന്ന് പറയുന്ന സ്ഥലത്ത്, ഇസ്താംബുളിനടുത്തായിട്ടുള്ളൊരു സ്ഥലമാണ്. അന്റാലിയയിൽ റഷ്യ, ജോർദാൻ, ഏഹ്, അതുപോലെ തന്നെ ഹോങ്കോങ് എന്നീ മൂന്ന് രാജ്യങ്ങളുമായിട്ട് നമ്മുടെ ഇന്ത്യയുടെ ഒരു മത്സരം ക്രമീകരിച്ചിട്ടുണ്ട്. സാഫ് ഗെയിംസിനും തുടർന്നുള്ള ഏഷ്യൻ ഗെയിംസിനും ഒക്കെ ഒരു രണ്ട് വർഷത്തിന് ശേഷം പങ്കെടുക്കത്തക്ക രീതിയിൽ ഇന്ത്യൻ ടീമിനെ ഏഹ്, വികസിപ്പിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
കേരളത്തിൽ നിന്നുള്ള കെ കെ ഹമീദ് ടീമിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനാണ്. ബാംഗ്ലൂർ കേന്ദ്രമാക്കിയാണ് ടീമിന്റെ പരിശീലനം നടക്കുന്നത്. മദ്രാസ് സർവകലാശാലയിൽ നിന്നും ഒന്നാം റാങ്കോടെ കായിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാണ് ഡോക്ടർ റെജിനോൾഡ് വർഗീസ് ഫുട്ബോൾ പരിശീലന രംഗത്തേക്ക് കടന്നുവരുന്നത്. മുൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ഗോൾ കീപ്പർ കൂടിയായ റെജിനോൾഡ് അഞ്ച് വിദേശ പരിശീലകരുടെ കീഴിൽ വിദഗ്ധ ഫുട്ബോൾ പരിശീലനം അഭ്യസിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ അദ്ദേഹം കായിക വിദ്യാഭ്യാസത്തിലാണ് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയത്. ഡോക്ടർ റെജിനോൾഡ് മാർത്തോമ കോളേജിൽ കായിക വകുപ്പ് മേധാവിയായിരിക്കുമ്പോഴാണ് കോളേജിലും പത്തനംതിട്ട ജില്ലയിലും ആദ്യമായി വനിതാ ഫുട്ബോൾ ടീം രൂപീകരിക്കുന്നത്. ഇരുപത്തഞ്ച് വർഷം തുടർച്ചയായി മഹാത്മാഗാന്ധി സർവകലാശാല കിരീടം നേടിയ മാർത്തോമ കോളേജ് വനിതാ ടീമിന്റെയും പതിനഞ്ച് വർഷം തുടർച്ചയായി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയ പത്തനംതിട്ട ജില്ലാ വനിതാ ടീമിന്റെയും മുഖ്യ പരിശീലകനായിരുന്നു.
ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി മൂന്നാം സ്ഥാനം നേടിയ കേരള സബ് ജൂനിയർ ടീം ഉൾപ്പെടെ പലതവണ സംസ്ഥാന ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ ദേശീയ, സംസ്ഥാന, യൂണിവേഴ്സിറ്റി താരങ്ങളുടെ പരിശീലകനാണ് ഡോക്ടർ റെജിനോൾഡ് വർഗീസ്. പാരീസ് ഒളിമ്പിക്സ്, ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ വീക്ഷിച്ച അനുഭവ പരിചയം ഉണ്ട്. നിലവിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ ട്രഷറർ ആയും അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള കമ്മിറ്റി അംഗവുമാണ്. ആദ്യമായാണ് പത്തനംതിട്ടക്കാരനായ ഒരാൾ ദേശീയ ഫുട്ബോൾ ടീം ഹെഡ് ഓഫ് ഡെലിഗേഷനായി നിയമിതനാവുന്നത്.